ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് PVC Aadhaar കാർഡിന് ഓൺലൈനിൽ ഓർഡർ ചെയ്യുക എന്നുള്ളതാണ്. UIDAI തന്നെ നൽകുന്ന കൃത്യമായിട്ടുള്ള ആധാർ കാർഡിൻ്റെ PVC card എങ്ങനെ ഓൺലൈനിൽ അപേക്ഷ കൊടുക്കാം. അതിനായിട്ട് നമ്മൾ മൈ ആധാറിൻ്റെ വെബ്സൈറ്റിലോട്ട് വന്ന ശേഷം ജനറിക് PVC എന്നുള്ള ID ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. 50 രൂപയാണ് നമുക്ക് ചാർജ് വരുന്നത്. ടോട്ടൽ ചാർജ് 50 രൂപയാണ് ഗവൺമെൻറ്റിലേക്ക് ഫീ ആയിട്ട് വരുന്നത്. 50 രൂപ നമ്മുടെ സർവീസ് ചാർജ് കൂടി ഉൾപ്പെടുത്തി 100 രൂപ വരെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ വെബ്സൈറ്റിലേക്ക് വന്ന ശേഷം ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ എൻ്റെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാം. അതിനുശേഷം ക്ലിക്ക് ചെയ്തൊരു പുതിയ നമ്പർ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ ചെയ്താലും ചെയ്തില്ലെങ്കിലും ജസ്റ്റ് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം OTP അയക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം OTP എന്നുള്ള ഭാഗത്ത് നമുക്ക് വന്നിരിക്കുന്ന OTP നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം കൺസെന്റ് ബോക്സ് ക്ലിക്ക് ചെയ്ത് സമർപ്പിക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശരിയെന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. പണമടക്കൽ എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പേയ്മെന്റ് നടത്തുക എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്കിതിലേക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇതിനകത്ത് കാണിക്കുന്നത്. UPI, card, wallet പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. UPI എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ എൻ്റെ ഒരു UPI ID ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം വെരിഫൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നമ്മുടെ UPIയുടെ ആപ്പ് ഓപ്പൺ ചെയ്ത് ഈ ഒരു ട്രാൻസാക്ഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പം നമുക്കതിൻ്റെ ഇടപാട് വിജയകരമായതായിട്ട് കാണിക്കും. ക്യാപ്ച കൊടുത്ത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്കതിൻ്റെ അക്നോളജ്മെന്റ് സ്ലിപ്പ് നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ഇനി ഇത് കസ്റ്റമർക്ക് പോസ്റ്റൽ വഴി മാക്സിമം 10 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടുന്നതാണ്. കൃത്യമായിട്ടുള്ള ഹോളോഗ്രാമൊക്കെയുള്ള ആധാറിൻ്റെ ഭാഗത്ത് നിന്നുള്ള PVC card ഈ രൂപത്തിലാണ് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നത്.